മണ്ണിനടിയിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുനെ രക്ഷിക്കുന്നതിൽ കർണാടക സർക്കാർ കാണിക്കുന്ന അലംഭാവത്തിനെതിരെയും കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഇതര സംസ്ഥാനക്കാർക്ക് തൊഴിലവസരങ്ങൾ നിഷേധിക്കുന്നതിനെതിരെയും എൻഡിഎ തിരുവനന്തപുരത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ നടത്തിയ ധർണ എൻഡിഎ ചെയർമാനും ബിജെപി സംസ്ഥാന അധ്യക്ഷനുമായ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. തുഷാർ വെള്ളാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരൻ, ബിജെപി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ വി രാജേഷ് ഉൾപ്പെടെ നിരവധി നേതാക്കൾ സംസാരിച്ചു.
ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അതൊന്നും ചെയ്യാതെ ആ കുടുംബത്തെയും പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വലിയ പ്രശ്നമാണ്, ഒരു വലിയ സംഭവം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അതിന് പരിഹാരം കാണുവാനുള്ള നടപടികൾ ഇനിയെങ്കിലും അവിടുത്തെ ഗവൺമെന്റ് എടുക്കേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്.
ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു നിലപാടാണ് കർണാടകത്തിലെ ഇന്ത്യ മുന്നണി സർക്കാരിന്റെ, കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം വേദനാജനകവും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു സർക്കാരായിട്ട് കർണാടക സർക്കാർ മാറിയിരിക്കുന്നു. അർജുൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. ആദ്യത്തെ 3 ദിവസം കർണാടക സർക്കാർ അർജുന്റെ വാഹനം, ലോറിയും അർജുനെയും പുറത്തെത്തിക്കുന്നതിൽ കാണിച്ച അലംഭാവമാണ് ഈ ദുരന്തം ഇതുപോലെ വഷളാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു റെസ്ക്യൂ ഓപ്പറേഷന് സാമാന്യമായ ചില മര്യാദകളുണ്ട്. ആദ്യത്തെ 72 മണിക്കൂർ കർണാടക സർക്കാർ ഈ പ്രശ്നത്തിൽ പൂർണ്ണമായിട്ട് കണ്ണടച്ചു. അവരവരുടെ റോഡ് നന്നാക്കുന്നതിന് വേണ്ടി മാത്രമാണ് എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ചത്. മണ്ണിനടിയിൽപ്പെട്ട ആളെ കണ്ടെത്താനോ തിരച്ചിൽ നടത്താനോ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താൻ ആദ്യത്തെ 3 ദിവസം കർണാടക സർക്കാർ തയ്യാറായില്ല. ആദ്യത്തെ 3 ദിവസം കർണാടക സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ അർജുനെ നമുക്ക് ജീവനോടെ തിരിച്ചെത്തിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് വിദഗ്ധന്മാരെല്ലാവരും പറയുന്നത്. ദുരന്ത സാഹചര്യത്തിലെത്തി ഒരക്ഷരം നിങ്ങൾ സംസാരിച്ചോ? എന്തുകൊണ്ടാണ് കേരളത്തിലെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സംഘടനകൾ മൗനം പാലിക്കുന്നത്? കർണാടക സർക്കാരിനോട് എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ അടങ്ങാത്ത പ്രേമം? ഗൗരവതരമായ വിഷയമാണ്. ഇത് മാത്രമല്ലല്ലോ, 1 കോടി ആളുകളെങ്കിലും ബാധിക്കുന്ന ഒരു വലിയ കീറാമുട്ടിയാണ് കർണാടക സർക്കാർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. മലയാളികൾ 30 ലക്ഷം ആളുകൾ അവിടെ ജീവിക്കുന്നുണ്ട്. 30 ലക്ഷം ആളുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് 1 കോടി മലയാളികളെ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കർണാടക അവരുടെ സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതിന് യാതൊരു പ്രതിഷേധവും ഇല്ലേ? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായവുമില്ലേ? സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇതിലൊരു അഭിപ്രായവുമില്ലേ? ഏതാണ്ട് 80% ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ എൽഡിഎഫും യുഡിഎഫും, കഴിഞ്ഞ ലോക്സഭയിലെ കണക്ക് നോക്കിയാൽ ഏതാണ്ട് 75-80% ജനങ്ങളെ പിന്തുണ എൽഡിഎഫും യുഡിഎഫും ചേർന്നാണ്. ഞങ്ങൾക്ക് 20 ശതമാനത്തിന്റെ പിന്തുണയേ ഉള്ളൂ. 80% മലയാളികളെ പ്രതിനിധാനം ചെയ്യുന്ന യുഡിഎഫിനും എൽഡിഎഫിനും ഇതൊരു കൺസേൺ അല്ലേ? അവർക്ക് യാതൊരു താല്പര്യവും ഇതിലില്ലേ? മലയാളികൾക്ക് അവിടെ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടാൻ പോകുന്നു. ഒരു പരിപാടി ഉപേക്ഷിച്ചിട്ടില്ല. മന്ത്രിസഭാ യോഗം നടപ്പാക്കുന്നതിന് കുറച്ച് കാലം നീട്ടിവെച്ചിരിക്കുന്നു എന്ന് മാത്രമാണ്.